നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് MLA MP Basheer LDFന്റെ തോൽവിയെ എടുത്തിട്ട് കുടഞ്ഞിരുന്നു നിയമസഭയിൽ വെച്ച്. വായടച്ച് കേട്ടിരിക്കാൻ മാത്രമേ സകല നേതാക്കൾക്കും കഴിഞ്ഞുള്ളൂ. തോറ്റാൽ തോറ്റു എന്നങ്ങ് അംഗീകരിക്കുക. ജയിച്ചാലേ MPയും MLAയും ആകാൻ പറ്റൂ. വെറുതെ അതും ഇതും പറഞ്ഞിട്ട് എന്താണ് കാര്യം? സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, മോശം പോലീസ് നയം, മാധ്യമവേട്ട, സഹകരണ ബാങ്കിലെ അഴിമതികൾ, പെൻഷൻ മുടങ്ങിയത്, SFIയുടെ അക്രമ രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമം എന്നിവയാണ് CPM തോൽക്കാനുള്ള കാരണമെന്നാണ് ബഷീർ സഭയിൽ വെച്ച് ചൂണ്ടിക്കാണിച്ചത്. ഇതേ കാര്യങ്ങളാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതായത് പിണറായി ഇനി ഞഞ്ഞാ പിഞ്ഞ വർത്തമാനമൊന്നും പറയണ്ട എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഏത് കഞ്ഞിവെള്ളം കുടിക്കുന്നവനും അറിയാം. പെൻഷൻ അടക്കം സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന് സാധിക്കാത്തതെല്ലാം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുണ്ട്. അതിൽ ഇനി മറുത്തൊരു വർത്തമാനം ഇനി ഇങ്ങോട്ട് പറയണ്ട എന്നതാണ് ഗോവിന്ദൻ ഉദ്ദേശിച്ചത്. എല്ലാ വിമർശനങ്ങളും ഉൾക്കൊള്ളുന്നുവെന്നും സൂക്ഷ്മമായി പരിശോധിച്ച് തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ കണ്ടെത്തി തിരുത്തുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട് ഗോവിന്ദൻ. പെരിന്തൽമണ്ണയിൽ നടന്ന EMSന്റെ ലോകം എന്ന സെമിനാറിൽ സംസാരിക്കവെയാണ് ഈ വിമർശനം അദ്ദേഹം പങ്കുവച്ചത്. നല്ല പോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, തോറ്റു. അപ്പോൾ ഇനി എന്താ നമ്മൾ വേണ്ടത്? എന്തുകൊണ്ട് തോറ്റു എന്നത് നല്ലതുപോലെ കണ്ടുപിടിക്കണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, ആളുകൾ ഫോൺ വിളിച്ചു പറയുന്നുണ്ട്, കത്തെഴുതുന്നുണ്ട്, ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാം സ്വീകരിക്കുകയാണ്. എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് ഏതൊക്കെ രീതിയിലാണ് തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ കണ്ടെത്തി തിരുത്തും. കേന്ദ്ര സർക്കാർ ഉപരോധം പോലെ സംസ്ഥാന സർക്കാരിനെ കൈകാര്യം ചെയ്യുകയാണ്. 57,000 കോടി രൂപ കഴിഞ്ഞ വർഷം തരേണ്ടത് തന്നിട്ടില്ല. കിട്ടേണ്ട 7,000 കോടി രൂപയും ലഭിച്ചിട്ടില്ല. ഇത്തവണയും അത് തന്നെയായിരിക്കും. സുപ്രീം കോടതിയിൽ പോയത് കൊണ്ടാണ് 3,000 കോടി രൂപ കിട്ടിയത്. ഇനിയും നിയമയുദ്ധം വേണ്ടിവരും. 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ട പെൻഷൻ കൊടുത്തു തീർക്കാനായിട്ടില്ല. മറ്റു വിവിധ മേഖലകളിലെ ആളുകൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായും കൊടുത്തു തീർക്കാനുമായിട്ടില്ല. അധ്യാപകർക്കുള്ള DA പൂർണ്ണമായും കൊടുത്തിട്ടില്ല. പെൻഷൻകാർക്കുള്ള പണവും മുഴുവൻ കൊടുത്തിട്ടില്ല. അങ്കണവാടി മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, നെയ്ത്ത് തൊഴിലാളി, അതുപോലെ വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾ കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല. അവർ സംതൃപ്തരുമല്ല. അതൊക്കെ വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. തുറന്ന മനസ്സോടെ, തുറന്ന കണ്ണോടെ ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. എല്ലാം പരിഹരിക്കാൻ സർക്കാരിന്റെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ കാര്യം എന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാട്ടിയാൽ ലഭിക്കേണ്ടവർക്ക് ലഭിക്കാത്ത പ്രശ്നം തന്നെയുണ്ട്. എല്ലാം മാറണം, മുൻഗണന നിശ്ചയിക്കണം, ഏതിനാണ് ആദ്യം കൊടുത്തു തീർക്കേണ്ടത് എന്ന് കാണണം, ഫലപ്രദമായ രീതിയിൽ ഇടപെടൽ നടത്താനാവണം. സർക്കാരിന്റെ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് എന്ത് വേണമെന്ന് ആലോചിക്കണം. ഇതെല്ലാം ഞങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. അതായത് പിണറായി പറഞ്ഞതുപോലെ തോൽവിയൊന്നുമില്ല, അത് മറ്റു കാരണങ്ങൾ കൊണ്ടാണ്, അല്ലാതെ നരേന്ദ്രമോദിക്കെതിരായ വികാരമാണ് ഇപ്പോഴുണ്ടായത്, വോട്ട് ശതമാനം ഉയർത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് പിണറായി പറഞ്ഞു വെച്ചത്. ഇതിനെല്ലാം പാടെ തള്ളുകയാണ് ഗോവിന്ദൻ. പക്ഷേ പൂർണ്ണമായും പാർട്ടിയെ അപമാനിക്കാനും സാധിക്കില്ല, അല്ലെങ്കിൽ പാർട്ടി LDFന്റെ മന്ത്രിസഭയെ അപമാനിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് തോറ്റു, തോറ്റാൽ അത് സമ്മതിക്കണം, അത് സമ്മതിക്കുന്നു. ഇനിയുള്ളത് തിരുത്തലാണ്. ആ തിരുത്തൽ ഗോവിന്ദൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞു എന്നത് തന്നെയാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് പിണറായി പറയുന്നത് പോലെ എല്ലാം റാൻ മൂളി നിൽക്കാൻ ഇനി കഴിയില്ല. അതായത് ഇനി ഞഞ്ഞാ പിഞ്ഞ വർത്താനം പിണറായി കൂടുതലായിട്ട് ഇങ്ങോട്ട് പറയണ്ട, നമ്മളും കുറച്ചു കാര്യങ്ങൾ അങ്ങോട്ട് പറയും. ആ പറയുന്നതിനെ മാനിച്ചേ പറ്റൂ. കാരണം ഈ പാർട്ടി സെക്രട്ടറി പദവിയിൽ ഇരിക്കുമ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടു തന്നെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് പിണറായിയുടെ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടുകളൊന്നും വിലപ്പോകില്ല. പിണറായി വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത് ഗോവിന്ദൻ. ഇതുവരെ ഗോവിന്ദൻ ഉൾപ്പെടെ എന്തിന് സീതാറാം യെച്ചൂരിയെ വരെ, പ്രകാശ് കാരാട്ടിനെയും സീതാറാം യെച്ചൂരിയെ വരെയും വിരൽ തുമ്പിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്നതാണ് പിണറായി. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ പിണറായിക്കെതിരെ എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്. മന്ത്രിസഭയ്ക്കകത്ത് പോലും പിണറായിക്കെതിരെ വിരുദ്ധ വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിണറായി അതിനെ അടിച്ചമർത്തുകയാണ്. പലപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തലയ്ക്ക് കൈവച്ച് പോകുന്ന അവസ്ഥ. അത് മന്ത്രിമാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വകുപ്പുകളിലെല്ലാം മുഖ്യമന്ത്രിയും മകനും അങ്ങ് ഇടപെട്ട് കുളമാക്കുകയാണ്. കുളമാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചളിയാണ്. ഈ ചളി ചവിട്ടിക്കൊണ്ട് എന്തായാലും ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കാനാകില്ല എന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദൻ തിരിച്ചറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പാർട്ടിയുടെ തിരിച്ചറിവ്. ആ തിരിച്ചറിവ് അണികളിലേക്കും പ്രവർത്തകരിലേക്കും മാത്രമല്ല മന്ത്രിസഭയിലേക്കും കൂടി ഇനി നൽകിക്കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ ഒരു പക്ഷേ നേരിടാൻ കഴിഞ്ഞേക്കും. അതല്ലെങ്കിൽ ജനം വാരിയെറിയുന്ന ചെളി അത് നിങ്ങളുടെ മുഖത്ത് തന്നെ വീഴുമെന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നന്ദി.